ഹായ് പ്രിയപ്പെട്ടവരെ, ഇന്ന് വളരെ സന്തോഷമുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ goldenplaybutton നമ്മുടെ കയ്യിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്യുന്ന ഒരു വീഡിയോ ആണെന്ന്. ഇത് ഓപ്പൺ ചെയ്യാൻ വേണ്ടി നമ്മുടെ രണ്ടാൾക്കാരും ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. കൂടെ നിങ്ങൾ ഓരോരുത്തരും വരും. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ എന്താണ് എങ്ങനെയാണ് എന്നൊക്കെ അവർ ചെയ്തിട്ടുള്ളതെന്നൊക്കെ നമുക്ക് കാണാം. എനിക്ക് ഭയങ്കര ആകാംക്ഷയുണ്ട്. നിങ്ങൾ ഓരോരുത്തർക്കും ആകാംക്ഷ ഉണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം, വരൂ. goldenplaybutton ഓപ്പൺ ചെയ്യുന്ന ശുഭമുഹൂർത്തത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പണിയായുധം കൊണ്ടാണ് ഇത് ഓപ്പൺ ചെയ്യുന്നത്. എല്ലാവരും ഭയങ്കര ആകാംക്ഷയിലാണ് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്, ഇതിൻ്റെ ഉള്ളിലുള്ളത് കാണാൻ. ഉണ്ണിക്കുട്ടാ? ഓക്കെ, ഞങ്ങൾ മൂന്നാളും കൂടിയാട്ടോ ഓപ്പൺ ചെയ്യണേ. നിങ്ങൾ എല്ലാവർക്കും സ്വാഗതം. ഉണ്ണിക്കുട്ടാ പിടിച്ചോ? യെസ്, നല്ല സേഫ് ആയിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്.
ഓഹോ,
ആഹാ, നല്ല സേഫ് ആയിട്ട്.
വെയിറ്റുണ്ട്.
നല്ല യെസ്,
പിടിച്ചോ. നമ്മളുടെ പ്രേക്ഷകർക്ക് കൂടി കാണിച്ചു കൊടുക്കാം.
ഇതാ
ഉണ്ണീനെ കാണുന്നില്ല.
ഇതാണ് നമ്മുടെ goldenplaybutton.
ബട്ടൺ
നമുക്കിത് ഊരാം. ഇതൊക്കെ ഊര, കവർ ഊരാം.
ഉണ്ണീനെ കാണുന്നില്ല. ഉണ്ണി
ഉണ്ണിക്കൂട്ടനെ കാണുന്നില്ല.
ഇതാ ഇതാ ഇതാണ് നമ്മളെ ബട്ടൺ.
അയ്യോ, ഇതാ. ഇനി എല്ലാം ഒന്ന് നന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ആദ്യം തന്നെ ഇതിലുള്ളത് യൂട്യൂബിന്റെ ഒരു സർട്ടിഫിക്കറ്റ് ആണ്. യൂട്യൂബിന്റെ സിഇഒ നീൽമോഹൻ സൈൻ ചെയ്തിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ്. കണ്ടോ, ഭയങ്കര ബ്ലെസ്സിങ് ആയിട്ടുള്ള വേർഡ്സ് ഒക്കെയാണ് അതിൽ എഴുതിയിട്ടുള്ളത്. One million subscribers congratulation എന്നൊക്കെയാണ് ഇതിൽ മെയിനായിട്ട് എഴുതിയിട്ടുള്ളത്. പിന്നെ അവരുടെ യാത്രയുടെ ഭാഗമാകാൻ നമ്മൾ ആയതിൽ അവർക്കും അഭിമാനം. നമ്മൾ ഇനി പുതിയതായിട്ട് എന്തൊക്കെ ചെയ്യുന്നു അത് അവരും കാത്തിരിക്കുന്നു. നമ്മുടെ യാത്രയൊക്കെ സുഗമമാവട്ടെ, അങ്ങനെയൊക്കെയാണ് ഇതിൽ എഴുതിയിട്ടുള്ളത് കേട്ടോ. പിന്നെയുള്ളതൊരു എന്താ പറയാ, ചെറിയ നമ്മുടെ അച്ചീവ്മെന്റ്സിൻ്റെ ഒക്കെ എന്താ പറയാ, silver play button silver play ബട്ടണും അതുപോലെ golden play button, diamond ബട്ടണിൻ്റെ ഒക്കെ ചിത്രങ്ങളിലെ ചെറിയൊരു ബ്രോഷറാണ്. ഇതാട്ടോ നമ്മുടെ Wayanadan Manjalinte goldenplaybutton. ഓരോ ക്രിയേറ്ററിനും ഏറ്റവും അധികം സന്തോഷം തരുന്ന ഒരു മൊമെന്റ് ആണിത്. ഇത് എല്ലാ യൂട്യൂബ് ക്രിയേറ്റേഴ്സിനും അർഹതപ്പെട്ടതാണ്. എല്ലാവർക്കും ഇങ്ങനെ ഒരു goldenplaybutton കിട്ടാനുള്ള അവസരമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് കിട്ടിയാൽ ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു അംഗീകാരം കിട്ടിയത്. അതിൽ ഞങ്ങൾ എല്ലാവരോടുള്ള സ്നേഹവും നന്ദിയും അറിയിക്കുകയാണ്. ഇത് ഒരുപാട് ആൾക്കാരുടെ എന്താ പറയുക സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ നമുക്ക് ഇങ്ങനെ ഒരു സാധനം കിട്ടിയത്. കാരണം നിങ്ങളായിട്ട് നിങ്ങളെ നമ്മളറിയാത്ത ഒരുപാട് ആൾക്കാർ നമുക്ക് അയക്കുന്ന പോസിറ്റീവ് മെസ്സേജുകൾ പിന്നെ ഒക്കെ ഉണ്ട്. അതേപോലെ നമ്മുടെ കുടുംബത്തിലുള്ള ആൾക്കാരാണെങ്കിലും കുറേ നല്ല സുഹൃത്തുക്കളും അടുത്തുള്ളവരും ഒക്കെ ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ.
അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷം. goldenplaybutton കണ്ടപ്പോൾ ഞാൻ ആദ്യം ഓർത്തത് ഞങ്ങളുടെ അമ്മേനെയാണ്. ഞങ്ങളുടെ അമ്മയായിരുന്നു ഭയങ്കര സപ്പോർട്ട് കേട്ടോ. ഞങ്ങൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്തൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര പിന്തുണയായിരുന്നു അമ്മേൻ്റെ. അമ്മ ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ല. അമ്മ മേലിരുന്നിട്ട് ഇതെല്ലാം കണ്ടിട്ട് സന്തോഷിക്കുന്നുണ്ടാവും, അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ എനിക്ക് ഹെൽത്ത് ഇഷ്യൂ ഒക്കെ വന്നിട്ട് എൻ്റെ ജോലിയും എല്ലാം സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നായിരുന്നു. ഇനി എന്ത് ചെയ്യും എന്നുള്ള ഒരു സമയത്താണ് നമ്മളിങ്ങനെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോഴും ഭയങ്കര സ്നേഹമായിട്ടും പിന്തുണയായിട്ടും ഒക്കെ കൂടെ ഉള്ളത് ശ്രീയാണ്. പിന്നെ അതേപോലെ ഞങ്ങളുടെ മകൻ ഉണ്ണിക്കുട്ടൻ, അവനാണ് കേട്ടോ ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ ഈ ഒരു സമയത്ത് ഞാൻ ഞാൻ എന്നെ ചികിത്സിച്ച ഡോക്ടർ ലുബ്ന രോഹിത്, അവർക്കൊക്കെ നന്ദി പറയാണ്. കുറേ ഡോക്ടേഴ്സ് ഉണ്ട് കേട്ടോ, എങ്കിലും ഇവരാണ് എനിക്ക് എപ്പോഴും പ്രിയപ്പെട്ട ആൾക്കാർ. അവരുടെയൊക്കെ കരുതലും സ്നേഹമായിട്ടുള്ള ഇടപെടലൊക്കെ കൊണ്ടാണ് ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നതും ഇങ്ങനെ സംസാരിക്കുന്നതും ഒക്കെ കേട്ടോ. ഒരുപാട് എഫേർട്ട് ഉണ്ട് കേട്ടോ ഓരോ വീഡിയോ ഒന്ന് പുറത്തിറക്കുന്നതിൽ. അപ്പൊ അതിനുള്ള ബാക്ക് വർക്കുകളൊക്കെ ചെയ്യുന്നത് ഒന്ന് ഉണ്ണിക്കുട്ടനും ഒന്ന് ശ്രീയുമാണ്. ഇവർ രണ്ടുമാണ് കേട്ടോ മാക്സിമം ഇതിന്റെ വർക്കുകളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു അവസരത്തിൽ ശ്രീക്ക് എന്താണ് നമ്മുടെ ഓരോ വ്യൂവേഴ്സിന്റെ അടുത്തും പറയാനുള്ളത്?
നിങ്ങളുടെ ഓരോരുത്തർ സപ്പോർട്ടാണ് നമ്മൾ ഇവിടം വരെ എത്തിയത്, ഇപ്പോൾ ഒരു goldenplaybutton വരെ എത്തി നിൽക്കുന്നത്.
ഉം ആ
അപ്പോൾ ഇത് നിങ്ങൾക്കും കൂടിയുള്ള ഒരു അവാർഡാണ്.
അതെ, അതാണ്.
അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തർ ഇനിയും അങ്ങ് മുന്നോട്ട് നിങ്ങളുടെ ഇതേപോലെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ ഉം
അപ്പോൾ വളരെ സന്തോഷമുണ്ട്.
ആ പിന്നെ ഓരോ അല്ലെ ഓരോ ഒരു ക്രിയേറ്ററിനെ സംബന്ധിച്ചിട്ട് ഈ ഒരു നിമിഷം ഭയങ്കര വിലപ്പെട്ടതാണ്.
അപ്പോൾ അത്ര തന്നെ പറയാനുള്ളൂ.
അപ്പൊ ഇതേപോലെ ഓരോ ക്രിയേറ്ററിന്റെ അടുത്തും നമുക്കും പറയാനുള്ളത്, നിങ്ങൾക്ക് എല്ലാവർക്കും സംഭവിക്കാവുന്ന ഒരു സന്തോഷാണിത്.
അതെ അതെ എല്ലാവർക്കും എല്ലാവർക്കും ഇത് ഇങ്ങനെ നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ നമ്മൾ അതിൽ തന്നെ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായിട്ടും നമുക്ക് ഗോൾഡൻ പ്ലേ ബട്ടണും ഇത് കഴിഞ്ഞുള്ള ഡയമണ്ട് പ്ലേ ബട്ടൺ വരെ മേടിക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
ആ ഉം അതെ അതെ,
പക്ഷെ നമ്മൾ അതിൽ തന്നെ യൂട്യൂബിൽ അതിൽ തന്നെ നല്ല ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് പിന്നെ ഇതൊക്കെ നേടിയെടുക്കാവുന്നതേ ഉള്ളൂ.
സംശയമില്ല. ആ അതെ,
അപ്പോൾ എല്ലാവരും അതിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങളുടെ അതാണ് നമുക്ക് എല്ലാവരോടും പറയാനുള്ളത്.
അതാണ് നമുക്ക് അല്ലേ പറയാനുള്ളത്. അപ്പൊ ഓരോ ക്രിയേറ്റേഴ്സ് വിഷമിക്കൊന്നും വേണ്ട. കാരണം നമ്മളിത് പറയാൻ കാരണം നമുക്ക് വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ആയ സമയത്ത് നമ്മൾ പ്ലേ ബട്ടൺ കാണിച്ച സമയത്ത് കമന്റ് ഒരുപാട് വന്നായിരുന്നു. നമുക്ക് ഭയങ്കര വിഷമമാണ് ഓരോ ആൾക്കാർ ക്രിയേറ്റേഴ്സ്. അപ്പോൾ അവരോടൊക്കെ കൂടിയാണ് പറയുന്നത്, നിങ്ങൾക്കൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഇത്. ചിലപ്പോൾ വളരെ പെട്ടെന്നായിരിക്കും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ റെഗുലർ ആയിട്ട് വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ഞങ്ങളിപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് നാല് വർഷമായി. അതിലൊരു മൂന്ന് ആ നാല് കഴിഞ്ഞ ഒരു മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴാണ് നമ്മൾക്ക് പിന്നെ ആയിരം സബ്സ്ക്രൈബർ ആയത് തന്നെ.
നാല് കഴിഞ്ഞു അല്ലേ? ആ ആ ആ അതെ,
അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഒരു ഒരു വർഷത്തിനുള്ളിലാണ് നമ്മൾ വൺ ലാക്ക് സബ്സ്ക്രൈബറായി.
ആ
പിന്നെ ഇപ്പോൾ ഈ ഒരു പത്ത് ലക്ഷം സബ്സ്ക്രൈബർ കഴിഞ്ഞ് നിൽക്കുന്നത്.
സബ്സ്ക്രൈബേഴ്സായി. അതെ
അപ്പോൾ അത് എല്ലാവർക്കും സാധി സാധിക്കാവുന്നേ ഉള്ളൂ. നല്ല രീതിയിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആളുകൾ കാണും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഉള്ളു. ഉം
അതാണ് നമ്മൾ ആണ് അതിനൊരു ഉദാഹരണം.
അതെ.
അപ്പോൾ എല്ലാവരോടും വളരെ സന്തോഷമുണ്ട്, എല്ലാവരോടും നന്ദിയും കടപ്പാടുണ്ട്.
ആ നന്ദിയും സ്നേഹവും.
അപ്പോൾ ഇനിയും നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു കൊള്ളുന്നു.
ഇപ്പൊ ഓരോ വ്യൂവേഴ്സിൻ്റെ അടുത്തും നമുക്ക് ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹമാണ് ആദ്യം തന്നെ പറയാനുള്ളത്. നിങ്ങളെപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹവും നന്ദിയും ഒക്കെ അറിയിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
നമസ്കാരം.